നമസ്കാരം. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. തിരുവനന്തപുരത്തുള്ള ഒരു കൃഷ്ണ ബന്ധുവിനുണ്ടായ കൃഷ്ണാനുഭവമാണ് ഷെയർ ചെയ്യുന്നത്. ഈ കഴിഞ്ഞ ഏകാദശി, അതായത് ശനിയാഴ്ച ഉണ്ടായിരുന്ന ഏകാദശി വ്രതം എടുത്തതിന് ശേഷം ഞായറാഴ്ച ദ്വാദശി അന്ന് അവർ ഒരു പ്രീ പ്ലാനും കൂടാതെ അവർക്ക് രാവിലെ അവരെഴുന്നേറ്റപ്പോൾ അവർക്ക് ഭഗവാനെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോയി ഭഗവാനെ കാണണം എന്നൊരാഗ്രഹം വന്നു എന്ന് പറഞ്ഞു. അപ്പോൾ തിരുവനന്തപുരം ജില്ല ആണെങ്കിൽ കൂടി ഒരു 30 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട് വീടും ക്ഷേത്രമായിട്ട്. എന്നാലും പോവാം. അവരങ്ങനെ ക്ഷേത്രത്തിൽ പോയി. അന്ന് അറിയാലോ, ക്ഷേത്രത്തിൽ ഒന്നാമത് ദ്വാദശി, ഏകാദശി കഴിഞ്ഞ പിറ്റേ ദിവസം മാത്രമല്ല അവിടെ കുംഭാഭിഷേകം നടക്കുന്ന ചടങ്ങിൻ്റെ ദിവസം കൂടിയാണ്. അപ്പോൾ അങ്ങനെ അതിൻ്റെ ചടങ്ങൊക്കെ കഴിഞ്ഞിരിക്കുന്ന ഒരു സമയവും കൂടിയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ഭയങ്കരമായ തിരക്ക്. അപ്പോൾ ഇവർക്ക് ക്യൂവിൽ നിൽക്കുക അല്ലാതെ വേറെ വഴിയൊന്നുമില്ല, ഒരു രക്ഷയില്ല, അത്ര തിരക്കായിരുന്നെന്ന് പറഞ്ഞു. അപ്പോൾ ക്യൂവിലിങ്ങനെ നിന്ന് വിഷ്ണു സഹസ്രനാമം ചൊല്ലി നിൽക്കുകയാണ്. അപ്പോൾ അവർ പറഞ്ഞത് 107-ാമത്തെ ശ്ലോകം എത്തിയപ്പോഴേക്കും അത് കഴിഞ്ഞപ്പോൾ അത് കംപ്ലീറ്റ് ചെയ്തപ്പോൾ ഒരാൾ മുമ്പിൽ നിന്നതാണോ അതോ ഇടയിൽ നിന്ന് വന്നതാണോ എന്ന് അവർക്ക് വ്യക്തമല്ല. ഒരാൾ അവർ നിന്ന ക്യൂവിനെ ഡൈവേർട്ട് ചെയ്ത് വേറൊരു സ്ഥലത്ത് വേറൊരു ക്യൂവിലോട്ട് അവർ മൂവ് ആയെന്ന പോലെ അയാൾ പോകുന്നത് കണ്ടു. അപ്പോൾ ഇവർക്ക് തോന്നി ആ ആളിൻ്റെ പിന്നാലെ പോയാൽ ചിലപ്പോൾ വേറെ വല്ല ക്യൂ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഭഗവാനെ കാണാലോ എന്ന്, കുറച്ചും കൂടെ അടുത്ത് കാണാലോ അങ്ങനെ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അതിൻ്റെ പിന്നാലെ പോവുകയും അവർ സെക്യൂരിറ്റി അവർ അയാളുടെ കയ്യിൽ റെസിപ്റ്റൊക്കെ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു. അപ്പോൾ ഇവരുടെ കയ്യിൽ റെസിപ്റ്റൊന്നുമില്ല. അപ്പോൾ ഇവർ പറഞ്ഞു, എൻ്റെ കയ്യിൽ റെസിപ്റ്റൊന്നുമില്ല, ഞാൻ ഏകാദശി പിടിച്ചിട്ട് വന്നതാണ്, കുറേ സമയം എനിക്ക് ക്യൂവിൽ നിൽക്കാൻ പറ്റില്ല, ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവിടെ ഇരുന്ന സെക്യൂരിറ്റി ജീവനക്കാർ അതിനെന്താ കയറി പൊക്കോളൂ എന്ന് പറഞ്ഞെന്നും അതവരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അനുഗ്രഹമായെന്ന് പറഞ്ഞു. അവിടെ ചെന്നു ആ ക്യൂ പെട്ടെന്ന് മൂവ് ആവുകയും അവിടെ ഭഗവാനെ അടുത്ത് കണ്ട് എങ്ങനെയാണോ അവരുടെ മനസ്സിൽ ആഗ്രഹിച്ചിരുന്നത്, കൺകുളിർക്ക ഭഗവാനെ കാണണം, ഇതായിരുന്നു അവരാഗ്രഹിച്ചിരുന്നത്. അതുപോലെ തന്നെ ഭഗവാനെ കാണാൻ പറ്റി അവിടെ. അത് കഴിഞ്ഞ് നാലമ്പലത്തിൽ നിന്നൊക്കെ വെളിയിലിറങ്ങുമ്പോഴേക്കും അടുത്ത ക്യൂ, അത് ക്യൂ എന്ന് പറയുന്നത് പ്രസാദ ഊട്ടിൻ്റെ ക്യൂ ആണ്. എല്ലാവർക്കും അറിയാം, പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ആര് പോയാലും അവർക്ക് എല്ലാവരുടെയും ഒരാഗ്രഹമാണ് ഭഗവാന്റെ പ്രസാദം കഴിക്കുക എന്നുള്ളത്. അപ്പോൾ അന്ന് ഇവർക്കും അതും കൂടി കഴിക്കണമെന്ന് വലിയ ആഗ്രഹത്തോടെ നിന്നു. പക്ഷേ പറയുന്ന പോലെ ക്യൂ, അവിടെയും ഇവർ അതേപോലെ ക്യൂവിൽ നിൽക്കുമ്പോൾ അവിടെയും അവിടെ ഏതോ ഒരു ഇതിൽ ഭഗവാനെ പൂജ ചെയ്യുന്ന ഏതോ അതിൻ്റെ അകത്തുള്ളൊരു ജീവനക്കാരൻ തന്നെ ഒരു മഹാത്മാവിനെ കാണുകയും അദ്ദേഹത്തിനോട് പറഞ്ഞു, ഇങ്ങനെ ക്യൂവിൽ നിൽക്കാൻ പറ്റുന്നില്ല, വ്രതം കഴിഞ്ഞ് വന്നതാണ്, പ്രസാദം കഴിക്കണമെന്ന് വലിയ മോഹമുണ്ട്, അതിന് സാധ്യമാവുമോ എന്നിങ്ങനെ ചോദിച്ചു വന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു കൊടുത്തു, രണ്ട് സ്ത്രീകളിരിക്കുന്നിടം ചൂണ്ടിക്കാണിച്ചിട്ട് അവിടെ ചെന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അതായത് പ്ലേറ്റൊക്കെ വിതരണം ചെയ്യുന്ന അവിടെ. അങ്ങനെ അവരവിടെ പോയി ഇതേ ആവശ്യം പറഞ്ഞപ്പോൾ എന്താ എങ്ങനെയാണെന്നൊന്നും ചോദിക്കാതെ തന്നെ അവരെ കടത്തി വിട്ടു എന്ന് പറഞ്ഞു. അപ്പോൾ അവർക്കന്ന് പ്രസാദവും ക്യൂവിൽ നിൽക്കാതെ കിട്ടി എന്ന് പറഞ്ഞു. പ്രസാദം എന്ന് വെച്ചാൽ രണ്ട് പായസത്തോടു കൂടി അതിസമൃദ്ധമായ ഒരു പ്രസാദമായിരുന്നു അന്ന് ഭഗവാൻ അവർക്ക് കൊടുത്തിരുന്നതെന്നൊക്കെ പറഞ്ഞു. ഇത് രണ്ടും അവരെ സംബന്ധിച്ചിടത്തോളം അന്നത്തെ ക്യൂ കണ്ടാൽ ഒരിക്കലും കിട്ടൂല, ചാൻസേ ഇല്ല, അത്രയ്ക്കും ക്യൂ ആയിരുന്നു. ഇതിലിപ്പോൾ ഇത് ഈ ഒരു അനുഭവം കേൾക്കുന്നവർക്ക് തോന്നും ഇതിലെന്താ ഇത്ര പറയാനുള്ളത് എന്ന് തോന്നും. പക്ഷേ ഇവിടെ പറയുന്നത് അവരെ ഒരാൾ സഹായിച്ചു, അല്ലെങ്കിൽ ഒരാളുടെ അവർ ഒരാൾ ഡൈവേർട്ട് ചെയ്ത് പോയപ്പോൾ അങ്ങനെ പോകാൻ തോന്നി, അതുകൊണ്ട് അവർക്ക് ക്യൂവിൽ കയറാതെ വേറെ സ്പെഷ്യൽ ക്യൂ കാറ്റഗറി പോലെ ഒന്നിൽ അകത്തും കൂടി കയറി അവർക്ക് പോകാൻ പറ്റി. പിന്നെ ആ സെക്യൂരിറ്റി ജീവനക്കാരുടെ ഇത് മനസ്സുകൊണ്ട് പൊയ്ക്കോളൂ എന്ന് പറഞ്ഞ ആ ഒരു മനസ്സ്, അവിടെയൊക്കെ ഭഗവാനെയാണ് അവർ കാണുന്നത്. സാധാരണ ഈ ഒരു ഇൻസിഡൻറ്റ് കേൾക്കുമ്പോൾ ഇതിലൊരു വലിയ കാര്യമൊന്നുമില്ലല്ലോ, അത്ഭുതം ഒന്നുമില്ലല്ലോ. പക്ഷേ ഇതിലൊരു കാര്യമുണ്ട്. അതെന്താന്ന് വെച്ചാൽ നമ്മളുടെ ആഗ്രഹം തീവ്രമാണെങ്കിൽ ഭഗവാൻ കൂടെ നിൽക്കും എന്നാണ് ഇതിൻ്റെ ഈ ഒരു അനുഭവം കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായത്. ഭഗവാനെ കൺകുളിർക്കെ കാണണം, അത് കഴിഞ്ഞ് അവർ ഭഗവാന്റെ പ്രസാദം കഴിക്കണം, ഈ രണ്ട് ആഗ്രഹത്തിന് വേണ്ടി മാത്രം വന്നവരാണ്. അപ്പോൾ അതാണ് ഭഗവാൻ നടത്തി കൊടുത്തത്. ഇപ്പം അതിൽ നിന്ന് ഈ ഒരു പിന്നെ സ്റ്റോറിയല്ല, ഈ ഒരു അനുഭവ കഥ അവരെന്നോട് പറഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത്, എനിക്ക് മനസ്സിലായത്, നമ്മളുടെ ആഗ്രഹം ജെനുവിനും തീവ്രവുമാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഭഗവാൻ ഇടപെടും എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അത്രയ്ക്കും തീവ്രമാണെങ്കിൽ എത്ര ക്യൂവിലാണെങ്കിൽ കൂടിയും ഭഗവാൻ നമുക്ക് ദർശനം തന്നിരിക്കും ഏതെങ്കിലുമൊക്കെ ഒരു വഴി. അതിന് നിമിത്തമാകുന്നവരാണ് ഇവരൊക്കെ. ഈ പറഞ്ഞ തിരുമേനിയായാലും സെക്യൂരിറ്റിയിലിരിക്കുന്ന അവരായാലും ജീവനക്കാരായാലും അങ്ങനെ. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, നമ്മൾ പലവരും മടിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ ഈ ക്യൂവിൽ നിൽക്കും, നമ്മുടെ മുമ്പിൽ ചിലപ്പോൾ അവിടുത്തെ ജീവനക്കാർ ആരെങ്കിലുമൊക്കെ പാസ് ചെയ്ത് നടന്നു പോയാലും നമ്മൾ ചോദിക്കില്ല, മടിക്കും. ഓ ഇനിയിപ്പോൾ ഇവിടെ നിൽക്കുക, ഇനിയിപ്പോൾ ചോദിച്ചിട്ടെന്താ, അങ്ങനെ ഒരു മനം. പക്ഷെ ഇവരവിടെ വ്യത്യാസമായി ചെയ്തത് ചോദിച്ചു. അവർക്ക് വേണ്ട ആവശ്യം വേണം, അത് നേടാനൊരു വഴിയുണ്ടോയെന്നറിയാൻ അവർ ചോദിച്ചു. എല്ലാ കഥകളിലും, ഗുരുവായൂരപ്പൻ്റെ കഥകളിലായാലും ഭഗവാൻ പറയുന്നു ചോദിച്ചാൽ ഭഗവാൻ തരും എന്ന് ഞാൻ കേട്ടിട്ടുണ്ട് ഒരുപാട് പ്രഭാഷണങ്ങളിൽ. ചോദിക്കണം. പക്ഷെ നമ്മൾക്ക് വഴിയെ കാട്ടി ഭഗവാന് ശംഖ് ചക്രഗദാധാരിയായിട്ട് വന്ന് മുമ്പ് നിൽക്കുകയൊന്നുമില്ലല്ലോ. ഇതുപോലെ ഓരോ രൂപത്തിലെ ഓരോ ആൾക്കാരുടെ രൂപത്തിലോട്ടായിരിക്കും ഇങ്ങനെ നമ്മുടെ അടുത്തോട്ട് വരുന്നതും പോകുന്നതും. പക്ഷെ നമ്മളാ ടൈമിൽ നമ്മളെ കൊണ്ട് മനസ്സിൽ തോന്നിപ്പിച്ച് ചോദിച്ചാൽ മാത്രമേ അവിടെ ഈശ്വരനെ ഇടപെടാൻ പറ്റുള്ളൂ കൂടെയാണ് ഈ ഒരു അനുഭവം കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായത്. ഇതിനോടൊപ്പം അവർ ആഹാരമൊക്കെ കഴിച്ചു, പ്രസാദമൊക്കെ കഴിച്ചതിന് ശേഷം അവർക്ക് കുറച്ച് നേരം ഭഗവാന്റെ ആ കൽ മണ്ഡപം, ഒരുപാട് തൂണുകളുണ്ടല്ലോ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോയവർക്കറിയാം. അപ്പോൾ അവിടെ ഇരുന്ന് റെസ്റ്റ് എടുക്കുമ്പോൾ അതേമാതിരി അവർക്ക് വേറൊരു അമ്മയെ പരിചയപ്പെടാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ അവരും ഇതേ അനുഭവം, ഇതേ അനുഭവം മീൻസ് അവർക്കും അമ്പലത്തിൽ വരണമെന്ന് തോന്നുകയും അന്ന് രാവിലെ ആയപ്പോൾ അവർക്ക് നടക്കാൻ വയ്യാത്തൊരമ്മയാണെന്ന് പറഞ്ഞു. അവർക്ക് നടക്കാനൊന്നും വയ്യ. പക്ഷെ അവർ ബസ് സ്റ്റോപ്പിലെത്തിയപ്പോൾ ഒരു ബൈക്കിലൊരു പയ്യനെ കണ്ട് ഒന്നാക്കുമോ എന്ന് ചോദിച്ചപ്പോൾ അവൻ ആ ബൈക്കിൽ പയ്യൻ കൊണ്ടുപോയി ബസ് സ്റ്റോപ്പിലാക്കിയെന്നും അവിടുന്ന് കിഴക്കേ നടയിൽ വന്ന് അവിടുന്ന് ഓട്ടോ പിടിച്ച് വന്നു എന്നൊക്കെ പറഞ്ഞു. അവർക്കും ക്യൂവിൽ നിൽക്കേണ്ടി വന്നില്ല. ക്യൂ ആ ഇതേപോലെ സെക്യൂരിറ്റി ക്കാരുടെ ക്യൂവിൽ നിൽക്കണം എന്ന് സെക്യൂരിറ്റിയിലെ ജീവനക്കാർ പറഞ്ഞുവെങ്കിലും പക്ഷെ അവർ സെക്യൂരിറ്റിക്കാരെ നോക്കി നിൽക്കെ അവർ വേറൊരു ക്യൂവിലൂടെ കയറിപ്പോയി, അവരെ തടഞ്ഞില്ല എന്നൊക്കെ ഉള്ളൊരനുഭവം അവർ പറഞ്ഞു. അവർക്കും പ്രസാദ ഊട്ട് കിട്ടി എന്ന് പറഞ്ഞു. അങ്ങനെ ആ രണ്ട് അനുഭവം, അപ്പോൾ ഇതും ഈ രണ്ട് അനുഭവങ്ങളും കൂടി ചേർത്ത് എനിക്ക് മെസ്സേജ് ഇട്ടപ്പോൾ എനിക്ക് മനസ്സിലായത്, നമ്മളുടെ ആഗ്രഹം തീവ്രമാണെങ്കിൽ ശരിക്കും ഭഗവാൻ അവിടെ വരും എന്നുള്ളതാണ് ഈ ഒരു അനുഭവം. അതുമാതിരി ആഗ്രഹം വെക്കുമ്പോൾ 100% വെക്കുക, 50-50 വെക്കാതിരിക്കുക. നടക്കൂ നടക്കൂലേ, നടക്കൂ, നടക്കണം എന്നാണ് നമ്മളുടെ ആഗ്രഹമെങ്കിലും പിന്നെ ബാക്കിലോട്ട് പോകും. അതാണ് പ്രശ്നം. 100% ജെനുവിനായിട്ട് തീവ്രമായിട്ട് ആഗ്രഹിച്ചാൽ എന്തും ഭഗവാൻ നടത്തിത്തരും. ജെനുവിനായിരിക്കണം എന്ന് മാത്രം. എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാകട്ടെ. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ.